അപ്പോൾ ഗൈസ്, നമുക്ക് ഫുഡ് എടുക്കാം.
നിങ്ങൾ ആ ഇടറോഡ് വഴി വന്നാ?
ഞാൻ നേരത്തെ നമ്മളുടെ കുപ്പിയിൽ അതെല്ലാം വെള്ളം എല്ലാം എടുത്തിട്ടുണ്ട്.
നിങ്ങൾ അവിടുത്തെ റോഡ് വഴി വന്നാ?
ഞാൻ ഒരു ദോശയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കറിയും കൂടെ മതി.
അപ്പുറത്ത് അപ്പുറത്ത് റൊട്ടിക്കട റൊട്ടിക്കട ജംഗ്ഷൻ.
എന്താ എടുത്തില്ല, അതാ എടുത്ത് വെക്കണം. അപ്പോൾ നമ്മുടെ
ആരെ വീട്ടിൽ കയറുന്ന നീ? ഓ
പാത്രത്തിൽ നമ്മൾ
അവിടെ അവിടെ കാക്കണല്ലേ?
പാത്രത്തിലത്തെ സാമ്പാർ കഴിച്ച് നോക്കാം.
കേട്ടാണ് മക്കളെ, അല്ലെങ്കിൽ അവിടെ നിൽക്കുമോ? അവിടെ വിളി കേട്ടിട്ട് നിന്ന് അത്ര വരെ പോകുള്ളൂ. കണ്ടിട്ട് കാണാതെ ആണെങ്കിൽ ഇവിടെ ഇവിടെ പറയുമായിരുന്നു. ഞാൻ അവള് അങ്ങനെ കണ്ടു കാണില്ല, കണ്ടെങ്കിൽ നിൽക്കും നിന്ന് വിളിച്ച് അത്ര വരെ വരും. എന്നാ ശരിയാക്കാം. ഞാൻ നാളെ നമ്മളെ വീട്ടിൽ ഉപവാസ പ്രാർത്ഥന. അപ്പൊ ഇവള് ഞായറാഴ്ച ഉണ്ടായിരുന്നു. ഇനി ശ്രദ്ധയുണ്ടാ ഓർമ്മയുണ്ടാ? നാളെ ജോലിക്ക് പോണോ എന്തെന്നറിയാം. അപ്പൊ വിളിച്ച് പറയാം. നീ ഓർമ്മയില്ലെങ്കിൽ വിളിച്ച് പറയാൻ പറഞ്ഞിട്ട് വിളിച്ചപ്പം ഞാൻ ഇവള് സതിയന്റെ നമ്പർ തന്നിട്ട്, സതിയന്റെ ഭാര്യയില്ലേ അജിയല്ലേ അവളെ പേര്?
അങ്ങോട്ട് പോവാം.
അജിതേ, അജി അജിതേ അവളെ.
അപ്പോൾ ഒരു അതുവഴി പോകുന്നുണ്ട്.
ആ അജി എന്താണ് അജി സതി എന്നാണ് പറഞ്ഞത്.
അപ്പൊ ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ.
ആ അപ്പൊ അവളെ വിളിച്ചപ്പം പറഞ്ഞ് ചേച്ചി സുനിത അങ്ങ് പോയി.
വെച്ചോ.
പിന്നെ.